പ്രത്യാശയുടെ പുതുലോകം തേടി പ്രദീപ് കുമാർ. താളം തെറ്റിയ മനസ്സുമായാണ് പ്രദീപ് ഒരു തീവണ്ടി യാത്ര ആരംഭിച്ചത്. യാത്ര അവസാനിച്ചത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ. പിന്നീട് പല വഴികളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഈരാറ്റുപേട്ട ഭാഗത്ത് എത്തിച്ചേരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന പ്രദീപിനെ ഈരാറ്റുപേട്ട പോലീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുപ്പതാം തീയതി പാലായിൽ സന്തോഷ് ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മാനസിക പുനരധിവാസ കേന്ദ്രത്തിൽ എത്തിക്കുന്നു. പിന്നീട് ഇരുൾ നിറഞ്ഞ പ്രദീപിന്റെ ജീവിതത്തിൽ മരിയ സദനത്തിന്റെ സാന്ത്വന പ്രകാശം നിറയുകയായിരുന്നു. കീറിമുഷിഞ്ഞ വസ്ത്രങ്ങളും ആരെയും ഭീതിപ്പെടുത്തുന്ന നോട്ടവും പരസ്പര വിരുദ്ധമായ സംഭാഷണങ്ങളും അംഗവിക്ഷേപങ്ങളുടെയും ആകത്തുകയായിരുന്നു പ്രദീപ് കുമാർ.
ഇദ്ദേഹം വരുന്നത് ഈരാറ്റുപേട്ട പോലീസ് വളരെ അഗ്രസീവായിട്ട് വഴക്കുണ്ടാക്കി നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പുള്ളിയെ പോലീസ് പിടിച്ചിട്ട് ഇവിടെ എടുക്കാമോ എന്ന് ചോദിക്കാൻ നമുക്ക് സ്ഥലമില്ലായിരുന്നു.
वो इंग्लैंड में भी आई है मैं इंग्लैंड की राजधानी उसमें आई और कनाडा में एक्साइज बैंक में।
എങ്കിലും പുള്ളിനെ അങ്ങനെ എടുക്കുക ചെയ്തത്.
മരിയ സദനത്തിലെ ജീവിതം പ്രദീപിനെ തൻ്റെ ജീവിതത്തിൽ മാറ്റത്തിന്റെ പുതിയ അധ്യായങ്ങൾ രചിക്കുവാൻ പ്രാപ്തനാക്കുകയായിരുന്നു. ഇവിടുത്തെ ചിട്ടയായ ചികിത്സാ വിധികളോട് ആദ്യകാലങ്ങളിൽ പ്രദീപ് വിമുഖതയോടെ പുറംതിരിഞ്ഞു നിന്നിരുന്നുവെങ്കിലും പതിയെ തൻ്റെ ജീവിതത്തിന്റെ താളം വീണ്ടെടുക്കാൻ തുടങ്ങി.
സംസാരിക്കുന്നത് നമുക്കൊരു ഇൻഫർമേഷനും കിട്ടുകയില്ല. എന്താണ് പുള്ളി പറയുന്നതെന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥ. ടോട്ടലി ഇറലവൻറ്റ് ടോക്കായിരുന്നു. ഒരു തരത്തിലും കോപ്പറേറ്റ് ചെയ്യാത്ത തരത്തിലുള്ള പെരുമാറ്റമായിരുന്നു. നമ്മുടെ എക്സാമിനേഷനിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ബൈപ്പോളാർ അഫക്റ്റീവ് ഡിസോർഡർ മാനിയ ബാധിച്ച ഒരു വ്യക്തിയാണ്.
മരുന്നുകളോടും മറ്റു ജീവിത സാഹചര്യങ്ങളോടും സാവധാനത്തിൽ പ്രതികരിക്കാനും തനിക്ക് നഷ്ടമായ മനോനില വീണ്ടെടുക്കാനും പ്രദീപിന് സാധിച്ചു. ഒരു സിനിമാ കഥ പോലെ ഒരിക്കൽ വഴിതെറ്റിയ പ്രദീപിന്റെ ജീവിതം കരകയറാൻ മറ്റൊരു വഴിതെറ്റിയ തീവണ്ടി യാത്ര തന്നെ വേണ്ടി വന്നു. തൻ്റെ ജീവിതത്തിന്റെ താളം വീണ്ടെടുത്ത അദ്ദേഹം മരിയ സദനത്തിൽ ഈ കഴിഞ്ഞ എട്ട് മാസക്കാലം സേവന സന്നദ്ധതയുടെ ഒരു മുഖമായി മാറുകയായിരുന്നു. കൊടുങ്കാറ്റായി വന്ന് ഇളം കാറ്റായി മാറി തന്നോടൊപ്പമുള്ള അനവധി പേർക്ക് സഹായത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും പരിചരണത്തിൻ്റെയും വലിയ മാതൃകയാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒപ്പം തൻ്റെ നാടിനെക്കുറിച്ചുള്ള ചിന്തകളും ബന്ധുക്കളെക്കുറിച്ചുള്ള ഓർമ്മകളും നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള അതിയായ ആഗ്രഹവും ദൃഢപ്പെട്ടു.
ഡോക്ടർ മോഹൻ പറഞ്ഞ പോലെ, മോഹൻ സാറ് പറഞ്ഞ പോലെ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റോട് തന്നെ അദ്ദേഹം ചികിത്സയോട് സഹകരിക്കാൻ തുടങ്ങി. ബൈപ്പോളാർ എഫക്റ്റീവ് ഡിസോർഡറാണ്. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ജോലി തേടി വന്നു. അതിനിടയ്ക്ക് ഒന്നെങ്കിൽ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ടുണ്ടായ അസുഖമാകാം. അങ്ങനെയും നല്ലൊരു നല്ലൊരു ജോലിക്കാരനാണ് പുള്ളി. ലാട്രിനൊക്കെ ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു ജോലിയാണ്. അങ്ങനെ ഒരു ജോലി തേടി വന്നതാണെന്നാണ് പറയുന്നത്. ഏതായാലും വീട്ടുകാരുമായിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ബന്ധപ്പെടാൻ സാധിച്ചത്.
അവർ കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്, അവർക്ക് വന്ന് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ എലിസബത്ത് സിസ്റ്ററാണ് പതിവ് പോലെ ആൾക്കാരെ കൊണ്ടുപോകുന്ന രീതിയിൽ തന്നെ മൂന്നാല് പേര് പോകുന്നുണ്ട് ഇവിടുന്ന് പല സ്ഥലത്തു നിന്നായിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ സുരക്ഷിതമായിട്ട് വീട്ടിൽ കൊണ്ടെത്തും.
MARIYASADANAM ഡയറക്ടർ സന്തോഷ് ജോസഫും സഹപ്രവർത്തകരും പാലാ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും പ്രദീപിൻ്റെ പ്രതീക്ഷകൾക്ക് നിറം പകരാൻ കൂട്ടായി വന്നു. അങ്ങനെ കേരള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രത്യാശ പദ്ധതിയുടെ ഭാഗമായി സ്വഭവനം കണ്ടെത്തി പുനരധിവസിപ്പിക്കുന്നതിനായി സിസ്റ്റർ എലിസബത്തിന്റെ നേതൃത്വത്തിൽ സ്വന്തം നാടായ ഹരിയാനയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തു.
അതായത് എലിസബത്ത് സിസ്റ്ററാണ്. പുള്ളിക്കാരത്തി ആകാശപ്പറവുകളിലെ ഒരു സംഘടന ഉണ്ടല്ലോ കുറ്റിക്കലച്ചൻ്റെ, ആ കൂട്ടായ്മയിലെ ആളാണ്. പുള്ളിക്കാരത്തി ഇങ്ങനെ വർഷങ്ങളായിട്ട് ഹിന്ദി സംസാരിക്കുന്ന രാജസ്ഥാൻ, ഒറീസ, ബീഹാർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം അലഞ്ഞു തിരിയുന്ന ആളുകളെ നമ്മളിത് സുഖപ്പെടുത്തുന്ന ആൾ പെട്ട് കഴിയുമ്പോൾ അവരെ വീടുകളിൽ കൊണ്ടെത്തിക്കുന്ന ഒരു വലിയ ശുശ്രൂഷയാണ് എലിസബത്ത് ചെയ്യുന്നത്. ആ ഇവിടെ നിന്ന് തന്നെ പലരെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഈയിടെയും ഒരു യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ഛത്തീസ്ഗഡ് പോയിട്ടുണ്ട്.
ഛത്തീസ്ഗഡിൽ പോയി.
അങ്ങനെ പ്രദീപ് കുമാർ താൻ വീണ്ടെടുത്ത തൻ്റെ പൊതുജീവിതം തുടങ്ങാൻ യാത്രയാവുകയാണ്, തൻ്റെ ഉറ്റവരെയും ഉടയവരെയും ആഗ്രഹിച്ചുകൊണ്ട്.